ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ കാണാത്തതിനെ തുടർന്ന് ഭാനുവതിയമ്മയും അതുപോലെ തന്നെ ഗിരിയും ഭയങ്കര ടെൻഷനാവുകയാണ് കേട്ടോ. മഞ്ജുവിന്റെ ഫോണിലോട്ട് ഒരുപാട് തവണ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ മഞ്ജു ഫോൺ എടുക്കുന്നില്ല. എന്നാൽ ഈ സമയം എല്ലാം അറിയുന്ന പ്രീതി ഒന്നും അറിയാത്തവളെ പോലെ അങ്ങ് അഭിനയിച്ച് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, ഇവിടുന്ന് അമ്പലത്തിലോട്ടാണെന്ന് പറഞ്ഞിട്ടല്ല പോയത്. അപ്പോൾ ഭാനുവതി അമ്മ പറയാണ്, എന്തോ അവൾക്ക് ഇന്നലെ മുതൽ എന്തോ കാര്യമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ട് മോനെ, ഇവിടെ ഈ വീട്ടിൽ ഇവളെന്തെങ്കിലും നടത്തിയിട്ടുണ്ടാണാവോ? അത് കേട്ട ഉടനെ തന്നെ പ്രീതി പറയുക, എന്തിനു ഏതിനു നിങ്ങളെന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്, എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനെ മഹിമയാണെങ്കിലോ റൂമിൽ കൊണ്ടുപോയി തലതോർത്തലും ഡ്രസ്സ് മാറ്റിപ്പിക്കലൊക്കെ ചെയ്തതിന് ശേഷം മഹിമ ഇങ്ങനെ സംസാരിക്കുകയാണ്, എന്താ എന്റെ ചേച്ചിക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ മുകുന്ദൻ ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനും ചോദിക്കുകയാണ്, എന്താ മഞ്ജു നിനക്ക് പറ്റിയത്, നീ എന്താണെങ്കിലും സത്യം ഞങ്ങളോട് തുറന്നു പറ, എന്താണ് നീ ഈ നന നനഞ്ഞും കൊണ്ട് വന്നിരിക്കുന്നത്, കുടയെടുക്കാൻ മറന്നു, പേഴ്സ് എടുക്കാൻ മറന്നു എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ, എന്താണെങ്കിലും പറ, സീരിയസ് ആയി ചോദിക്കുകയാണെന്ന് പറയുമ്പോൾ മഞ്ജു മഹിമയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഈ സമയം മഹിമ ചോദിക്കുകയാണ്, എന്താ ആ പ്രീതി കാരണം അവിടെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചുടനെ തന്നെ പ്രീതിയല്ല ഇത്തവണ എന്നെ ചതിച്ചിരിക്കുന്നത്, ഗിരിയേട്ടനാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മുകുന്ദൻ ചോദിക്കുക, നീ ഇങ്ങോട്ടേക്ക് പോകുന്നത് ഗിരി അറിഞ്ഞിട്ടില്ലേ? ഇല്ല, ഞാൻ ആരോടും തന്നെ പോ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ അവിടെ ഉണ്ടായത്, എന്താണെങ്കിലും ചേച്ചി എന്നോട് തുറന്ന് പറ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യങ്ങളെല്ലാം വിളിച്ച് പറയണം കേട്ടോ. അതായത് പ്രീതി ആ ഫോണിൽ ഗിരിയും മഞ്ജുവും കൂടി കിടപ്പറ പങ്ക് സോറി ഗിരിയും പ്രീതിയും കൂടി കിടപ്പറയിൽ കിടക്കുന്ന ആ ഒരു സീനും പിന്നീട് അവർ തമ്മിലുണ്ടായ പ്രീതി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ, അതൊക്കെ തന്റെ മുന്നിൽ പ്രീതി വെളിവാക്കി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, ചേച്ചി അതിലെന്തെങ്കിലും തെറ്റുണ്ടാവും. അത് കേട്ട ഉടനെ ഇല്ലടി, ഞാൻ അവൾ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ മുകുന്ദൻ പറയണ, ഇന്നത്തെ കാലത്ത് പലതരത്തിലും പല ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിനക്കറിയില്ല മഞ്ജു, നീ ഒരു പോലീസുകാരിയല്ലേ? ആ അത് തന്നെയാണ് എന്റെയും വിശ്വാസം, ഞാനും അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഞാൻ ഇന്ന് അവരുടെ വായിൽ നിന്നും ആ സത്യം കേട്ടു എന്ന് പറയണം കേട്ടോ. ആരുടെ വായിൽ നിന്ന് എന്ന് മഹിമ ചോദിക്കുകയാണ്. അതായത് ഗിരിയേട്ടന്റെയും ഭാനുവതി അമ്മയുടെയും വായിൽ നിന്ന്. ആ അമ്മ പോലും എന്നോട് സത്യങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണ്, ഗിരിയേട്ടന് തെറ്റ് പറ്റിയെന്നോ ഗിരിയേട്ടൻ അവളുടെ കൂടെ കഴിഞ്ഞെന്നോ അത് വെച്ച് നീ ചൂഷണം ചെയ്യരുത് ചെയ്യരുതെന്നോ എന്നൊക്കെ പറയുന്നത്. അതെല്ലാം സമ്മതിച്ച് നിൽക്കുന്ന ഗിരിയേട്ടനെയും ഞാൻ ഇന്ന് കണ്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ സത്യമാണോ? അതേ സത്യമാണെന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം ഇത് പറഞ്ഞ് കരയുമ്പോൾ തനിക്ക് സഹിക്കാനാവാത്ത അത്രയും വലിയൊരു സങ്കടമാണ് തന്റെ മുന്നിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് മുകുന്ദനും മഹിമക്കും അറിയാട്ടോ. അങ്ങനെ ഈ അവസ്ഥയിൽ ചേച്ചി ഇങ്ങനെ ടെൻഷനാവല്ലേ, എന്തെങ്കിലും എവിടെയെങ്കിലും? ഇല്ല മോളെ, എല്ലാം ഞാൻ അവർ തന്നെ പറയുന്നത് കേട്ട് അവർക്ക് തെറ്റ് പറ്റിയെന്ന് അവർ തന്നെ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടിയാണ് എന്നെ സ്നേഹിക്കുന്നത്. ഭാനുവതിയമ്മ പണ്ട് എന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ. ഭാനുവതിയമ്മയുടെ ഭർത്താവിനെ കൊന്നത് ഞാൻ നമ്മുടെ അച്ഛനാണെന്ന പേരിൽ അവരെന്നെ ഒരുപാട് ക്രൂരതകൾ എന്നോട് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ആ സമയമൊക്കെ ഗിരിയേട്ടന്റെ സ്നേഹം എന്നിൽ ഉണ്ടാവുന്ന, പക്ഷെ അവർക്ക് ആർക്കും എന്നോട് സ്നേഹമില്ല. ഈ കുഞ്ഞിനെ പ്രസവിച്ച് കിട്ടുന്നത് വരെ തൽക്കാലത്തേക്ക്, പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ് പ്രീതിയെ ഏറ്റെടുക്കാൻ പ്രീതിക്ക് ഗിരിയേട്ടൻ വാക്ക് കൊടുത്തു അത്രേ എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം വിശ്വസിക്കാൻ അങ്ങ് വല്ലാതെ അങ്ങ് മുകുന്ദന് കഴിയൂല. എന്നാൽ ഗിരിയുടെ വായ കൊണ്ട് തന്നെ കേൾക്കണം എന്നുള്ള ആ ഒരു ഇത് മുകുന്ദൻ എടുക്കണം കേട്ടോ. മുകുന്ദൻ പറയാണ്, ഞാൻ അറിയുന്ന എന്റെ കളിക്കൂട്ടുകാരൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റിലോട്ട് പോവില്ല. ഏറ്റവും പഠിച്ച കള്ളിയാണ് പ്രീതി. പ്രീതി ഭയങ്കര കള്ളിയാണ്, അവളെ വിശ്വസിക്കാൻ പറ്റില്ല. അവൾ മനഃപൂർവ്വം ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇവിടെ എന്തോ എവിടെയോ പിശക് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇല്ല എനിക്കിനി കഴിയില്ല, എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, ഞാൻ പോവില്ല, എന്നെ വിടരുത് മഹിമ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ചേച്ചിക്ക് ഏത് സമയം എന്റെ അടുത്തോട്ട് വരാലോ, ചേച്ചിയല്ലേ എന്നെ വളർത്തി വലുതാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ ചേച്ചിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഒത്തിരി തവണ മഞ്ജുവിന്റെ ഫോണിലോട്ട് വിളിച്ചിട്ടും അതുപോലെ അരവിന്ദാക്ഷനും മറ്റുള്ളവർക്കൊക്കെ ഗിരി വിളിച്ചു നോക്കും. ആ സമയമൊന്നും അവിടോട്ടൊന്നും മഞ്ജു ചെന്നിട്ടില്ല എന്ന് പറയാണ്. ഇതേ സമയം പ്രീതിയാണെങ്കിലും മനസ്സുകൊണ്ട് എന്തായാലും അവൾ പോയി, എത്ര എത്ര നൈസായി ഞാൻ അവളെ ഒഴിവാക്കി, ഒരുപാട് കാലത്തെ എന്റെ പരിശ്രമമാണ് എന്ന് അവൾ പോയി, എന്തായാലും ഞാൻ അതിൽ വിജയിച്ചു, ഇനി ഇയാളെയും കൂടി എന്റെ പോക്കറ്റിലാക്കണം, അതിനുള്ള വഴി എന്താണെന്നാണ് ഇനിയിപ്പോൾ ഇനി ആലോചിക്കേണ്ടത്. ഇത് തള്ളയും മകനും ഒരു തരത്തിലും അടുക്കില്ല, എങ്കിലും കൂടിയിട്ട് എങ്ങനെയെങ്കിലും അതിന് ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ പ്രീതി ചിന്തിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയാണ്, മോനെ നീ മഹിമക്കൊന്ന് വിളിച്ചു നോക്ക്, മഹിമക്ക് ഒരു പക്ഷെ അറിയാമെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഉടൻ തന്നെ മഹിമയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. മഹിമയുടെ ഫോണിൽ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഈ സമയം മുകുന്ദന് പെട്ടെന്ന് വിളിക്കുകയാണ്. അങ്ങനെ മുകുന്ദന് വിളിക്കുമ്പോൾ മുകുന്ദനാണെങ്കിലോ ഈ ഫോൺ അടിച്ച ഉടൻ തന്നെ മഞ്ജു ഇത് ഗിരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ സമയം അതിന് മറുപടി നൽകേണ്ട എന്നുള്ള ആ മുഖം ഭാവമാണ് മഞ്ജുവിലുള്ളത്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്തായാലും നീ ഇവിടെ ഉണ്ടോ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയാണ് അവൻ വിളിക്കുന്നത്, അവന്റെ ടെൻഷൻ കൊണ്ടാണ്, എന്തായാലും അക്കാര്യം നമുക്ക് അവനോടൊന്ന് പറയാമെന്ന് പറയുമ്പോൾ മഹിമ പറയണേ, എന്തായാലും ഫോൺ എടുക്കുക, ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കും അറിയേണ്ട ആവശ്യമുണ്ടല്ലോ, ആരെടുത്താണ് ശരിക്കും തെറ്റ് പറ്റിയിരിക്കുന്നത്, അതോ ഇനി പ്രീതി കളിച്ച കളിയാണോ, എന്റെ ചേച്ചിയെ പറ്റിച്ചിരിക്കുകയാണോ, ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്ക് എന്നുള്ള ആ വാക്കായി കേട്ടോ. അങ്ങനെ മഹിമ മുകുന്ദന്റെ ഫോൺ കൊടുന്നു കൊടുക്കുകയാണ്. മുകുന്ദൻ ആ ഫോൺ എടുക്കാണ്. ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്കും മുകുന്ദ മഹിമയോട് ചോദിച്ചു നോക്ക്, ഇന്ന് മഞ്ജു എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ, അതോ അവിടെ എങ്ങും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച ഉടൻ തന്നെ മുകുന്ദൻ ഇഷ്ടമില്ലാതെ ഒരു ലെവലിൽ സംസാരിക്കുകയാണ് കേട്ടോ. ആ മഞ്ജു ഇവിടെയുണ്ട്, എന്നിട്ട് എന്താടാ ഈ സമയം വരെ എന്നോട് വിളിച്ച് പറയാതിരുന്നത്? ആ അതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മ ചോദിക്കുക, എന്താ മോനെ പറഞ്ഞത്? അവർ അവൻ അവൾ അവിടെ ഉണ്ടോ? ആ ഉണ്ട് ഇത്ര അമ്മേ, പക്ഷേ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമ്മളറിയാത്ത എന്തോ ഒന്നും ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ സംശയം ഇങ്ങനെ പ്രീതിയെ തന്നെയാണ് കേട്ടോ. ഭാനുമതിയമ്മ പ്രീതിയെ നോക്കുമ്പോൾ പ്രീതിയുടെ മുഖത്തൊരു കള്ളത്തരമുണ്ട്. അങ്ങനെ ഗിരിയാണെങ്കിലോ മഞ്ജുവിന് എന്ത് സംഭവിച്ചെന്നറിയാൻ വേണ്ടി താൻ താൻ ആ സമയം വണ്ടിയുടെ ചാവി എടുത്ത് പെട്ടെന്ന് മഞ്ജുവിന്റെ അരികിലോട്ട് ഓടി ചെല്ലണം കേട്ടോ. എന്നാൽ ഈ സമയം വാതിൽ മുകുന്ദൻ വന്ന് പെട്ടെന്ന് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും മഞ്ജു മാറി നിൽക്കുക എന്ന് പറയണം കേട്ടോ. അപ്പോൾ കരഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെയാണ് കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു നിനക്ക് എന്താ പറ്റിയത്, എന്താ എന്റെ മഞ്ജുവിന് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, ചില കാര്യങ്ങളിൽ നിന്നിൽ നിന്നും എനിക്കറിയാനുണ്ട്. ഞാനറിയുന്ന എന്റെ സുഹൃത്ത്, ഞാൻ അറിയുന്ന എന്റെ കളിക്കൂട്ടുകാരെ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പ്രീതിയും നീയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇവിടെ ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. മുകുന്ദന്റെ ആ വായിൽ നിന്നുള്ള ആ ഒരു കാര്യം കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, ചില സത്യങ്ങൾ ഞാൻ അറിഞ്ഞു, ഇവരെല്ലാവരും എന്നെ സ്നേഹിക്കുന്ന കുഞ്ഞിന് വേണ്ടിയാണ്, അല്ലാതെ ഇവർക്ക് ആർക്കും എന്നോടൊരു സ്നേഹമില്ല. എന്റെ പ്രസവത്തോടു കൂടി എന്നെ ഒഴിവാക്കാനുള്ള പരിപാടിയാണ് ഇവർക്കെല്ലാവർക്കും. ഇവരുടെ മനസ്സിലൊക്കെ ഞാൻ ഇവരുടെ അച്ഛനെ കൊന്നത് എന്റെ അച്ഛനാണല്ലോ, ആ ഒരു പകയാണ് ഇവർ വീട്ടിൽ നിന്ന്. ഇവർക്ക് പ്രീതിയോടാണ് സ്നേഹമെന്ന് അവൾ എന്നോട് പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണം, ഒരിക്കലും അവളുടെ വാക്കുകൾ കേൾക്കരുത്, അങ്ങനെയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ ചോദിച്ചതിന് സത്യം പറ, നീയും പ്രീതിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ? മഞ്ജു പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ കിടപ്പറ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഗിരി പറയണം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. എന്നാൽ ഇതാണ് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ ഗിരിയെ അങ്ങ് അടിക്കുകയാണ്. അതോടുകൂടി എടാ ഞാനൊന്ന് പറയട്ടെ, അതിന്റെ സാഹചര്യം എന്താണ്, അതിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ നിന്നോട് പറയട്ടെ എന്ന് പറയുമ്പോൾ ഇനി നീ ഈ വീട്ടിൽ ഒരിക്കലും നിൽക്കാൻ പാടില്ല, ഇപ്പോൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. പല പ്രാവശ്യം ഞാൻ നിനക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചതാണ്, അവൾ നിന്റെ ജീവിതത്തിലോട്ട് വന്നത് നിന്റെ കുടുംബം തകർക്കാനാണ് എന്ന് പല തവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടോ ആ വാക്കുകൾക്ക് നീ വല്ല വിലയും നൽകിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുമ്പോൾ ഗിരി പൊട്ടിക്കരയാണ് കേട്ടോ. മഞ്ജുവിനാണെങ്കിലോ പറയാൻ വാക്കുകളില്ല, അത്രയും വേദനയോടുകൂടി മഞ്ജുവും കരയണം കേട്ടോ. ഒരിക്കലും ഗിരിയെ പിരിയാൻ മഞ്ജുവിന് ഇഷ്ടമല്ല. പക്ഷേ ഇതൊരു പെണ്ണും ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്റെ ഭർത്താവ് മറ്റൊരുത്തിയുമായി പങ്കിട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കാനാവാത്ത വേദന തന്നെ എന്ന് ഇവർക്കും മനസ്സിലാവാണ്. അതും ഗിരി തന്നെ അത് സമ്മതിക്കുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗിരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനി മഹിമ ഇറങ്ങും. എന്തായാലും പ്രീതിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ ഇനി ഗിരിയിൽ നിന്നും കിട്ടുകയും ചെയ്യും കേട്ടോ.